അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ട സുവതും അവിടന്നു മാറേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ട സുവതും അവിടന്നു മാറേടാ.
അസുഹബുൽ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസ്ഹബുൽ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ട സുവതും അവിടന്നു മാറേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ട സുവതും അവിടന്നു മാറേടാ.
അസുഹബർ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസ്ഹബർ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസുവത് ഒരു വിട്ട കുതറി.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസുവത് ഒരു വിട്ട കുതറി.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസുവത് ഒരു വിട്ടൽ കുതറി.
പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടലാടും അസുവത് ഒരു വിട്ടൽ കുതറി.
ചാടും അസുവത് പാടെ മറഞ്ഞല്ലോ ചാടിപ്പോലെ ഹംസ താരെ മറഞ്ഞല്ലോ.
ചാടും അസുവത് പാടെ മറഞ്ഞല്ലോ ചാടിപ്പോലെ ഹംസ താരെ മറഞ്ഞല്ലോ.
ചാടും അസുവത് പാടെ മറഞ്ഞല്ലോ.
ചാടും അസുവത് പാടെ മറഞ്ഞല്ലോ.
ചാടി പോലെ ഹംസ താരെ മറഞ്ഞല്ലോ.
ചാടിപ്പോലെ ഹംസ താരെ മറഞ്ഞല്ലോ.
അസദുല്ലില്ലാഹി റളിയല്ലാ ചാടിട്ട അസുവതും അവിടുന്ന് മാറേടാ.
അസദുല്ലില്ലാഹി റളിയല്ലാഹ് ചാടിട്ട സുവതും അവിടുന്ന് മാറേടാ.
അസുഹബർ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസുഹബർ ഹൗലിന്നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ഉത്തുബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലി ഹംസ ഒരു കുത്ത് കൊടുത്ത്, ഒരു കുത്ത് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത്.
ഉത്തുബത്തും ശൈബത്തും വലീദും മറഞ്ഞല്ലോ.
ഉത്ബത്തും ശൈബത്തും വലീദും മറഞ്ഞല്ലോ.
യാ അല്ലാ നേരായ മാർഗം തെളിച്ചല്ലോ.
യാ അല്ലാ നേരായ മാർഗം തെളിച്ചല്ലോ.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്.
അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ.
അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേട്ടിടയതിലുണ്ട്.
അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ.
അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ.
സതത കുടൈ കോൽ പൊങ്കും തിരുകരമാലുണ്ടാമ തദന നബി തോളർ മിസ്ഹബീദാർ അവരത് കനയെ പിടി ചെയ്താറ്റൽ മുമ്പിലാകെ ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേ പിടയതിലുണ്ടേ അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ.
ബദർ യുദ്ധ കാളം തന്നിൽ പടവേട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാഉൽ ബദീരിങ്ങളെ, ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്. ശത്രുക്കളായിരം മട്ടാണ്, ശക്തി ആയുധ സാമഗ്രി ജോറാണ്. മുത്തു നബി സൈന്യം കുറവാണ്, വെറും 313 പേരാണ്. മുത്തു നബി സൈന്യം കുറവാണ്, വെറും 313 പേരാണ്. പരിശുദ്ധ തക്ബീറിൻ ധ്വനിയെങ്ങും മുഴക്കിയേ ബഹുമാന്യ ശുഹദാഉൽ ബദീരിങ്ങളെ, ബദർ യുദ്ധ കാളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന്യ ശുഹദാഉൽ ങ്ങളെ.
ബദരീങ്ങളെ.
വമ്പുറ്റ ഹംസറളി അല്ലാ ചാടി തമ്പിയ സുവാതിൽ മാറടാ. വള്ളൽ നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അംബർ ഷെഫി ഉള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് കോരടാ. ഖൈറുൽ ബറയവരാ ഹവുലീന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിധത്തോടെ വെള്ളം കൂടിച്ചാട്ടെ. കൊമ്പിട്ടു മാമാദം പൊട്ടി വോളൈ മട്ടേ, ഏരിയ വാക്കിനെ കേട്ടു പണിപ്പെട്ട്. സംസരിക സരിക പമഗരി ദിംഗരിക ദിമിക ഉരത്ത് യാ മൗലൽ ഉറബ ഉശ്രിയങ്കൽ യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ്.
പെരിയോനോ മൈ ഇറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലതാക്കൈ യാ സഫി അല്ലാ. തരുത്ത പോതൂതർ ചൊന്ന സവാദേ നീ ചൊന്നതുമെന്ന ത്വാഹാവേയുങ്കൽ എന്നെ സഫദിൽ സബ്ഖാ. ഖദ് ത്വാഹ ഉങ്ങളെത്തി ഖുദ്ഹാലേ ഉണ്ട് കൊത്തി കബായത്ത് കൈമശത്തിൽ ആക്കിടാം നബിയേ.
ബദറുൽ ഹുദായാസീനൻ നബി ഹറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലുണ്ടേ. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ. ബദറുൽ ഹുദായാസീനൻ നബി ഹറജായ നേരം വളൽകൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലുണ്ടേ. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ. സതത കുടൈ പോൽ പൊങ്കും തിരുക്കരമാലുണ്ടാമ തതിന നബി തൻ തോളർ മിസ്ഹബിലീന്താൽ അവരത് കനിപിടി ചെയ്താറ്റൽ മുൻ പില നിലയാകെ. ബദറുൽ ഹുദായാസീനൻ നബി ഹറജായ നേരം വളൽകൊടി മൂണ്ടെണ്ണം കേട്ടിടയതിലുണ്ടേ. അബിയൽ വർണ്ണമതാം പിൻരണ്ടും അസുവതുമാമേ. ഉദുമ സാത്തി പുലിയലിയാർ തങ്ങൾക്കും ഇതലമുണ്ടാമാതിൻ യസദ് മുആദിൻ അരശരയിടവലവും മുണ്ടാൾ അവരിരു പേരും.